നമസ്കാരം. ബോളിവുഡ് നടൻ സൽമാൻ ഖാന്റെ വീടിന് നേരെ നടന്ന വെടിവെപ്പിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൽ ബിഷ്ണോയ്. അൻമോലിന്റെ അക്കൗണ്ട് എന്ന് കരുതപ്പെടുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് നടന്റെ വീടിന് നേരെ നടന്ന ആക്രമണം തങ്ങളാണ് ചെയ്തതെന്ന് അറിയിച്ചത്. ഇത് ആദ്യത്തേതും അവസാനത്തേതുമായ മുന്നറിയിപ്പാണെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നു. ഞങ്ങൾക്ക് സമാധാനം വേണം. അടിച്ചമർത്തലിനെതിരായ ഏക പോംവഴി യുദ്ധമാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. സൽമാൻ ഖാൻ, ഞങ്ങളുടെ ശക്തിയുടെ വ്യാപ്തി മനസ്സിലാക്കാൻ ഞങ്ങൾ നിങ്ങൾക്ക് ഒരു ട്രെയിലർ കാണിച്ചു തന്നു. ഇതാദ്യത്തേതും അവസാനത്തേതുമാണ്. ഇനി വീടിന് പുറത്ത് മാത്രമായിരിക്കില്ല വെടിവെപ്പ് നടക്കുക. ഞങ്ങൾക്ക് ദാവൂദ് ഇബ്രാഹിം, ഛോട്ടാ ഷക്കീൽ എന്നീ പേരുകളുള്ള നായ്ക്കളുണ്ട്. അവരെ നിങ്ങൾ ദൈവതുല്യരായിട്ടാണ് കാണുന്നതെന്നും പോസ്റ്റിൽ പറയുന്നു. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെപ്പ് നടന്നത്. അജ്ഞാതനായ ഒരാൾ ബൈക്കിൽ ബാന്ദ്രയിലെ അദ്ദേഹത്തിന്റെ വീടിന് നേർക്ക് വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തിൽ മുംബൈ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയിയുടെ നോട്ടപ്പുള്ളികളിൽ 10 അംഗ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാന വ്യക്തിയാണ് സൽമാൻ ഖാൻ എന്ന് കഴിഞ്ഞ വർഷം NIA വെളിപ്പെടുത്തിയിരുന്നു. സൽമാനെതിരെയുള്ള 1998 കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ കേസാണ് ഭീഷണിക്ക് ആധാരം. വേട്ടയാടൽ ബിഷ്ണോയ് സമൂഹത്തെ വേദനിപ്പിച്ചെന്നാണ് ലോറൻസ് ബിഷ്ണോയ് പറയുന്നത്. ബിഷ്ണോയുടെ സംഘത്തിലെ സമ്പത്ത് നെഹ്റ സൽമാന്റെ ബാന്ദ്ര വസതി നിരീക്ഷിച്ചിരുന്നെന്നും ആക്രമിക്കാൻ തയ്യാറെടുപ്പ് നടത്തിയിരുന്നതായും ബിഷ്ണോയ് പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് ഹരിയാന പോലീസിന്റെ ദൗത്യസേന നെഹ്റയെ പിടികൂടിയിരുന്നു. കഴിഞ്ഞ വർഷം ഏപ്രിൽ 11-ന് ലഭിച്ച ഭീഷണി സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ മുംബൈ പോലീസ് നടന്റെ സുരക്ഷ Y+ കാറ്റഗറിയിലേക്ക് മാറ്റിയിരുന്നു. 1998 സൽമാൻ ഖാൻ രാജസ്ഥാനിൽ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ കൃഷ്ണമൃഗങ്ങളെ വേട്ടയാടിയിരുന്നു. ബിഷ്ണോയ് സമുദായം പരിപാവനമായി കാണുന്ന കൃഷ്ണമൃഗത്തെ വേട്ടയാടിയത് സമുദായ അംഗങ്ങളുടെ വികാരം വ്രണപ്പെടുത്തിയെന്നും അതിനാൽ സൽമാനെ വധിക്കുന്നതിനായി കഴിഞ്ഞ ഡിസംബറിൽ തന്റെ സഹായി സമ്പത്ത് നെഹ്റ സൽമാന്റെ മുംബൈയിലെ വസതി നിരീക്ഷിച്ചിരുന്നതായിട്ടാണ് ലോറൻസ് വെളിപ്പെടുത്തിയത്. സമ്പത്ത് നെഹ്റയെ പിന്നീട് ഹരിയാന പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ ലോറൻസ് ബിഷ്ണോയ് നിലവിൽ തീഹാർ ജയിലിലാണ്. പഞ്ചാബി പോപ്പ് ഗായകൻ സിദ്ധു മൂസേവാലയെ കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതിയാണ് ലോറൻസ് ബിഷ്ണോയ്. എന്നാൽ ഈ കൊലപാതകത്തിൽ തനിക്ക് പങ്കില്ലെന്ന് ലോറൻസ് അവകാശപ്പെട്ടു. സൽമാൻ ഖാനും പിതാവിനും സിദ്ധു മൂസേവാലയുടെ ഗതി വരും എന്ന അജ്ഞാത ഭീഷണി സന്ദേശം കഴിഞ്ഞ വർഷം ലഭിച്ചിരുന്നു. തുടർന്ന് ഇരുവർക്കും മഹാരാഷ്ട്ര സർക്കാർ Y+ സുരക്ഷ നൽകുകയായിരുന്നു. സിദ്ധു മൂസേവാലയുടെ കൊലയാളികൾ ബോളിവുഡ് താരം സൽമാൻ ഖാനെ വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി പഞ്ചാബ് DGP നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സിദ്ധു മൂസേവാല വധക്കേസിലെ പ്രതി കപിൽ പണ്ഡിറ്റിനെ ചോദ്യം ചെയ്തതോടെയായിരുന്നു ഈ വിവരം പുറത്തു വന്നത്. കാനഡ ആസ്ഥാനമായുള്ള ഒളിവിൽ കഴിയുന്ന ഗോൾഡി ബ്രാർ, ലോറൻസ് ബിഷ്ണോയ്, സമ്പത്ത് നെഹ്റ എന്നിവരിലൂടെ സൽമാൻ ഖാനെ ലക്ഷ്യമിട്ട് പണ്ഡിറ്റിനെ സമീപിച്ചതായും പോലീസ് വ്യക്തമാക്കിയിരുന്നു. സച്ചിൻ ബിഷ്ണോയ്, സന്തോഷ് യാദവ് എന്നിവരും സൽമാൻ ഖാന്റെ വീട് നിരീക്ഷിച്ച സംഘത്തിലുണ്ടായിരുന്നു. കാനഡ കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടാ തലവൻ ഗോൾഡി ബ്രാറാണ് കൊട്ടേഷൻ നൽകിയത്. ഇയാളെ പിടികൂടാൻ കഴിയുമോ എന്ന ശ്രമം ആരംഭിച്ചതായും ഇന്റർപോൾ വഴി ഇയാൾക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചതായി പഞ്ചാബ് DGP Gaurav Yadav അന്ന് വ്യക്തമാക്കിയിരുന്നു. സൽമാൻ ഖാനെ 2018 വധിക്കാൻ പദ്ധതിയിട്ടിരുന്നതായി ലോറൻസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കൃഷ്ണമൃഗങ്ങളെ വേട്ടയാടിയ കേസുമായി ബന്ധപ്പെട്ടാണ് സൽമാൻ ഖാനെ 2018 വധിക്കാൻ പദ്ധതിയിട്ടത് എന്നാണ് ലോറൻസ് ബിഷ്ണോയ് പറഞ്ഞത്. ഇന്ത്യ ടുഡേക്ക് അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു ഗോൾഡി ബ്രാർ വധഭീഷണി ഉയർത്തിയത്. 1998 കൃഷ്ണമൃഗത്തെ വേട്ടയാടിക്കൊന്ന സംഭവത്തിൽ ബിഷ്ണോയ് വിഭാഗത്തിനോട് സൽമാൻ മാപ്പ് പറയണമെന്നതായിരുന്നു ഗോൾഡി ബ്രാറിന്റെ ആവശ്യം. ബിഷ്ണോയ് വിഭാഗം വിശുദ്ധമായി കാണുന്ന മൃഗമാണ് കൃഷ്ണമൃഗം. തന്റെ ജീവിത ലക്ഷ്യം സൽമാനെ കൊല്ലുക എന്നതാണെന്ന് ഇയാൾ നേരത്തെ പറഞ്ഞിരുന്നു. സൽമാൻ ഖാനെതിരെ വധഭീഷണി മുഴക്കിയതിന് മാർച്ചിൽ ലോറൻസ് ബിഷ്ണോയ്ക്കും ഗോൾഡി ബ്രാറിനുമെതിരെ മുംബൈ പോലീസ് കേസുമെടുത്തിരുന്നു.